അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളാരും തന്നെ കമൻറ്റിലൊന്നും വിശേഷങ്ങളൊന്നും പറയുന്നില്ലല്ലോ. നമ്മുടെ എല്ലാ കാര്യത്തിനും തന്നെ നല്ലതായി മാത്രം ചിന്തിക്കുക കേട്ടാ. എന്തെല്ലോ വിഷമങ്ങളും പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മളാരും തന്നെ പതറിപ്പോകരുത് അല്ലേ? എല്ലാവരും തന്നെ സന്തോഷമായിട്ട് നിൽക്കുക. നല്ല തൻ്റെ ഇടത്തോടെല്ലാം കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? നമ്മൾ ജോലിയിൽ അല്ലേ, നമ്മളെ ജോലിയിൽ തടസ്സങ്ങളെല്ലാം വരും പല രൂപത്തുനിന്നും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബിസിനസ്, കച്ചവടം, ഏത് രൂപത്തിലുള്ള ഏത് കാര്യം, എന്ത് ബിസിനസ്സായാലും ഏത് കാര്യങ്ങളാണോ നിങ്ങൾ ബിസിനസ്സായി നിങ്ങൾ ചെയ്യുന്നതെന്നോ, അല്ല നമ്മളൊരു സ്ഥാപനത്തിൽ ബിസിനസ് ചെയ്യുന്നതോ കച്ചവടം, അങ്ങനെയൊക്കെ ഇതിൽ നിന്ന് നമുക്ക് പരാജയം വരാതെ പുരോഗമിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത്. കുറച്ച് നിങ്ങൾ ക്ഷമയോടെ കേൾക്കണം കേട്ടോ. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്നോട് എഴുതിയിട്ട് ചോദിക്കരുത്. അത് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കേൾക്കാതെ തന്നെ എന്താ ചെയ്യുമെന്ന് വെച്ചാൽ ഓപ്പൺ ഒന്നുകിൽ ഓപ്പൺ ആക്കിയിട്ട് വെക്കുന്നുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ കേൾക്കുന്നുണ്ടാവില്ലായിരിക്കും. ഈ തമ്പനയിൽ കണ്ടത് മാത്രം നോക്കിയിട്ട് എനിക്ക് പിന്നെ വാട്സപ്പിൽ എഴുതിയിട്ട് അറിയിക്കും, അല്ലെങ്കിൽ വോയിസായിട്ട് പറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഏതെല്ലോ രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലായാലും ബിസിനസ്സിലായാലും പല രൂപത്തിൽ നമുക്ക് പരീക്ഷണങ്ങൾ വരും, പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അത് ചില തടസ്സങ്ങൾ വരും, അതുപോലെ തന്നെ പരാജയം വരും. ഇതൊന്നൊക്കെ തന്നെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എല്ലാവരോടും സ്നേഹത്തോടെ പറയുന്ന ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നല്ല നല്ലതായി വരാനും നമുക്കുള്ള വിഷമങ്ങൾ തീരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു തരട്ടെ അല്ലേ. ഒരുപാട് കൂട്ടുകാർ തന്നെ, ഒരുപാട് സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും ഒക്കെ തന്നെ എനിക്ക് വോയിസായിട്ട് അയക്കുന്നുണ്ട്. ഗൾഫിൽ നാടിലൊക്കെ പോയി അതുപോലെ തന്നെ വിസ അടിക്കാൻ പറ്റാതെയും അത് പെർമനൻ്റ് ആക്കാൻ പറ്റാതെയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ജോലിയിൽ പരാജയം വരുന്നതും ജോലി ഇല്ലാതാവുകയും റൂമിലിരിക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് ഒട്ടനേകം ആൾക്കാർ എനിക്ക് വോയിസ് അയക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടും, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രക്ഷാമാർഗം കിട്ടണമെങ്കിൽ നമ്മളെ തഖ്വയും നമ്മളെ വിശ്വാസവും നമ്മളെ നടപടിയും എന്ന് വെച്ചാൽ നമ്മളെ കൽബ് ക്ലിയറായിട്ടിരിക്കണം. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി നമ്മൾ വേറൊന്നും തന്നെ ചിന്തിക്കാതെ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ആ ചിന്ത മാത്രം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. അല്ലാതെ നമ്മളെ മനസ്സ് പരിഭ്രാന്തിയായി, നമ്മളെ മനസ്സ് അങ്കലാപ്പായി, നമ്മളെന്ത് തന്നെ ഓതിയിട്ടും അത് ചിലപ്പം പറഞ്ഞ എണ്ണത്തിനുണ്ടാവില്ല, പറഞ്ഞത് എണ്ണം കുറയും, ചിലപ്പോൾ അതുപോലെ ആയിരിക്കില്ല ഓതിയിട്ടുണ്ടാവുക, ചൊല്ലിയിട്ടുണ്ടാവുക. എന്നാൽ അതിൻ്റെ ഒന്നും പ്രതിവിധി നമുക്ക് കിട്ടൂല മക്കളെ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയ്യത്ത് ചെയ്യാൻ മുമ്പേ അള്ളാഹുവെ, ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിൽ എന്നെ ഇബ്ലീസ് ശൈത്താൻ നീ ഉൾപ്പെടുത്തല്ലേ അള്ളാഹ്, തട്ടി ദൂരപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹു ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ ഈ ചെയ്യുന്ന കാര്യം അള്ളാഹുവെ നീ ഭംഗിയാക്കി തരണേ അള്ളാഹ്, ഞാൻ നിയ്യത്ത് ചെയ്ത് ഞാൻ ചെയ്യുന്നതാണ് അള്ളാഹുവെ, നീ എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നീ ഹൈറാക്കി തരണേ അള്ളാഹ്, എൻ്റെ എല്ലാ വിഷമങ്ങളും തീർത്ത് നീ പരിഹരിച്ച് തരണേ അള്ളാഹ്, എനിക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് റഹ്മാനെ എന്നെ എല്ലാ കാര്യത്തിലും നീ വിജയത്തിലേക്ക് എത്തിക്കണേ അള്ളാഹ്, പരാജയം നീ തരല്ലേ റഹ്മാനെ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫസ്റ്റ് തന്നെ തന്നെ കബൂൽ ചെയ്യും. കാരണം നമ്മൾ മനസ്സ് പൊട്ടിയിട്ടാണ് അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് കരയുന്നത് അല്ലേ. ആ കരയുന്ന കരച്ചിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും. കാരണം ദുആയാണ് എല്ലാ ഇബാദത്തിനേക്കാളും കൂടുതലായിട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ദുആ, നമ്മളെ പ്രാർത്ഥന, നമ്മൾ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ വിഷമിക്കുന്ന ഈ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയുക അല്ലെ, ഏറ്റു പറയുക. ഏറ്റു പറയുന്നിടത്താണ് നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കും, ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം തരാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നോ നാവിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അള്ളാഹുവെ, ഞാൻ ഇങ്ങനെ ഒരാളെ ചെയ്തു പോയി, അള്ളാഹുവെ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അള്ളാഹുവെ നീ എനിക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, നീ എന്നെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, അള്ളാഹുവെ നരകത്തിൻ്റെ അവകാശിയാക്കല്ലേ അള്ളാഹ് എന്ന് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് ദുആ ചെയ്യുക. നമ്മൾ അതിനാ പറയുന്നത് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക എന്ന് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന പോലെ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ നമ്മൾ ചെയ്യുക, തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക. പശ്ചാത്താപം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്ത തെറ്റ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആ പൊറുക്കലിനെ തേടിക്കഴിഞ്ഞ് നമ്മൾ ഈ നല്ല കാര്യത്തിന് വേണ്ടി നിയ്യത്ത് വെക്കുക. നമ്മുടെ നിയ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. നമ്മൾ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകി തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിന്ന് നല്ല മനസ്സോട് നിങ്ങൾ കേൾക്കുക കേട്ടോ. കാരണം സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളെ ഭർത്താക്കന്മാരായാലോ നമ്മളെ ആമക്കളായാലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയാലോ ജോലിയോ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന ബിസിനസ്സിലോ നമുക്ക് പുരോഗമനം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക അല്ലേ. അല്ലാതെ നമ്മൾ കുറച്ചൊന്ന് തുടങ്ങിയ പാടൊരു പുരോഗമനം ഉണ്ടാവും, പിന്നെ അത് തകർന്നു പോകാനുള്ള അവസരം ഇല്ലാതിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന ജോലി നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകരുത്. ആ ജോലിയിൽ നമുക്ക് ഉയർച്ച കിട്ടണം, വലിയ വലിയ ഉയർന്ന സ്ഥാനത്തിലേക്ക് നമ്മൾ എത്തണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല മനസ്സോടെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉയർച്ച മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരൂ. അതുകൊണ്ട് ഞാൻ ഓരോ മാർഗങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറി അറിയോ? നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരു ആയത്തുള്ള ഒരു ഖുർആൻ, ഒന്നുകിൽ ആയത്തുൽ കുർസിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു യാസീനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഖുർആൻ എഴുതിയ ഒരു പടം അല്ലെങ്കിൽ ഒരു ഫ്രെയിം ചെയ്ത ഒരു ഇത് കണ്ണാടി. അതുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കയറി വരുന്ന സ്ഥലത്തേക്ക് നമ്മളൊന്ന് തൂക്കുക. കാരണം ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടും. അതിലൊന്നും നമ്മളെ ഇറങ്ങിപ്പോകുന്ന പോക്കിൽ നമ്മൾക്ക് ശൈത്താൻ ഇബ്ലീസിൻ്റെ നിന്ന് നമ്മളെ അകറ്റിത്തരും. നമുക്ക് നല്ല പിന്നെ നല്ല ഒരു ഐശ്വര്യം വന്നു ചേരും. നമ്മൾ കീന്ന കീച്ചലിൽ നമ്മൾ ബിസ്മിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇതൊക്കെ നമ്മൾ പതിവാക്കുക കേട്ടോ. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് ചൊല്ലുന്ന ആ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് അത് നമ്മളെ വീട്ടിൽ വെക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. രണ്ടാമത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കാര്യം കൂടി പറഞ്ഞുതരാം. കാരണം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ ഉയർച്ചക്കും നമ്മളെ പരാജയത്തിനും നമ്മൾ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാകും. കാരണം എന്താ അറിയോ, നമ്മൾ നമ്മളെ ഉപ്പാനെയും ഉമ്മാനെയും ഒന്നും ഒരു പരിഗണിക്കൂല അല്ലേ, അവരോടൊരു ആദരവ് കാണിക്കൂല, അവർ പറഞ്ഞ ഭാഗത്തേക്കൂടി നമ്മൾ അനുസരണയോടെ നിൽക്കൂല, അവരെ ഒരു മൈൻഡാക്കൂല, അവഗണിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ചെയ്യും, പരാജയം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അവരോട് നല്ല അനുഗ്രഹം കാട്ടുന്ന രീതിയിൽ നല്ല സ്നേഹത്തോടെ എല്ലാ കാര്യവും പറയുകയും നല്ല ഇടപഴക്കങ്ങളും ഒക്കെ ഉള്ളിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉയർച്ച മാത്രമേ തരൂ. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും, ഐശ്വര്യത്തിൻ്റെ വാതിൽ നമുക്ക് തുറന്നു കാട്ടിത്തരും, എല്ലാവിധ ബർക്കത്തും നമ്മളിലേക്ക് എത്തും. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ നമ്മളെ മക്കളോട്, ഭാര്യനോട്, അത് നമ്മളെ എന്താ പറയുക, നമ്മുടെ ഭാര്യയാണ് ഭർത്താവാണ് ജോലി ചെയ്യുന്നത്, ഭർത്താവാണ് രാവിലെ ഇറങ്ങിപ്പോയി ജോലി ചെയ്യുന്നതായാലും ഭാര്യയാണ് ജോലിക്ക് പോകുന്നതായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഇണകൾ പരസ്പരം ഒരു മനസ്സാണല്ലേ, രണ്ടാളാണെങ്കിലും ഒരു മനസ്സായിട്ട് നമ്മൾ നിൽക്കുക. എല്ലാ പിന്നെ ഏറ്റക്കുറച്ചുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അതുപോലെ എല്ലാ സുഖദുഃഖങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം ബറക്കത്തുണ്ടെങ്കിലും പരാജയമാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായി, നമ്മൾക്ക് ഒരു ഇടം കൈക്കൊരു വലം കൈ ഉണ്ട് എന്ന് ആവും. നമ്മളെ ഉപ്പാനയോടും ഉമ്മാനോടും അതുപോലെ തന്നെ നമ്മൾ പറയണം. കാരണം നമ്മളെ എല്ലാ അനുഭവം കാണുന്നവർ നമ്മളെ വളർച്ചക്കൊക്കെ കാരണക്കാരായ അവരോട് നമ്മൾ ഉയർച്ചയും താഴ്ചയും പറയണം. അത് മടിക്കരുത്. നമുക്ക് താഴ്ച വരുമ്പോൾ അവർ ആത്മാർത്ഥമായി ദുആ ചെയ്യും, നമ്മളെ ഉയർച്ചയ്ക്ക് അള്ളാഹുവിനോട് അവർ സ്തുതി പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല നമ്മളെല്ലായിടത്തും പോകുന്നിടത്തും വരുന്നിടത്തും ചെയ്യുന്ന പ്രവൃത്തിയിലും എല്ലാം നമുക്ക് ഉയർച്ച ഉണ്ടാകണം. ഈ കാര്യം നമ്മളൊന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ആ ചിന്ത അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതാണെങ്കിൽ നമുക്ക് നല്ലത് മാത്രമേ വരൂ. നമുക്ക് ചിന്ത മനസ്സ് നല്ലതല്ലെങ്കിൽ നമുക്ക് പരാജയം മാത്രമേ വരൂ. അത് നമ്മൾ മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ച് നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നോക്കുക. എല്ലാവർക്കും തന്നെ ഉപ്പാനെയും ഉമ്മാനെയും ഭാര്യയും മക്കളെയും അതുപോലെ തന്നെ ഭർത്താവിനെയും ഒക്കെ തന്നെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആദരവോടെ കാണാനുള്ള മനസ്സ് നൽകട്ടെ എന്ന് ദുആ ചെയ്യാം. നിങ്ങളുടെ മക്കളും ആ പ നമ്മളെന്താണോ ചെയ്യുന്നത് അതുപോലെ നമ്മളെ മക്കൾ വരിക.
കാരണം നമ്മൾ ആരോടാണ് ദേഷ്യവും വെറുപ്പും കാണിക്കുന്നത്, അരിഷ്ടവും കാണിക്കുന്നത്, അതുപോലെ നമ്മളെ മക്കളും ചെയ്യും. അപ്പോൾ അതിനൊരു ഇടവരുത്തരുത്. നമ്മളെ നല്ല പാത മാത്രമേ നമ്മളെ മക്കൾ കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. ചെറിയ ചെറിയ കശപിശകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും ഏതൊരു കുടുംബത്തിലാണ്. അതൊക്കെ തന്നെ ഒരു ദിവസങ്ങൾ കൊണ്ട് തന്നെ അവസാനിപ്പിക്കുക. എന്നിട്ട് സ്നേഹത്തോടെ പെരുമാറുക, എല്ലാം നല്ല പോലെ ജീവിക്കുക. അവിടെയാണ് അള്ളാഹുവിൻ്റെ ഹൈറും ബറക്കത്തും വന്നെത്തുക കേട്ടോ. എല്ലാവിധ ഐശ്വര്യവും നമുക്ക് വന്ന് എത്തുക. അതുപോലെ വേണ്ടപ്പെട്ടവരോടൊക്കെ തന്നെ അകൽച്ച കാണിക്കരുതെന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ തീരുമാനം എടുക്കണം, ഉറച്ച തീരുമാനം എടുക്കണം. അറപ്പ് അപ്പം വെറുപ്പോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും കരുണയോടെ ആദരവോടെ സ്നേഹത്തോടെ നല്ല മനസ്സും ഹൃദയത്തിൽ പടച്ച റബ്ബിനെ സ്തുതിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും തന്നെ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവൂ. ആരോടും തന്നെ വെറുപ്പോ വിദ്വേഷമോ പിന്നെ അകൽച്ചയോ കാണിക്കാതിരിക്കുക. അങ്ങനെയുള്ളവർക്ക് നമുക്ക് പരാജയം മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുള്ളൂ. അപ്പോൾ എവിടെയാണോ കരുണയും ആദരവും ഉള്ളത് അവിടെ മാത്രമേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വന്നെത്തുള്ളൂ. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ തന്നെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഹറാമായ കാര്യത്തിൽ നിന്നൊക്കെ തന്നെ നിങ്ങളിത് ചൊല്ലുമ്പം തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങളിൽ തന്നെ നിങ്ങൾ അറിയാതെ വിട്ടു നിൽക്കും. ഹറാമായ പ്രവൃത്തിയിൽ നിന്നെല്ലാം പെടാതിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനെ വിജയിപ്പിച്ച് തരണമെങ്കിൽ എപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും. അപ്പം നമ്മൾ ഫസ്റ്റിലെ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞ് ബിസ്മിൻ്റെ ആ എഴുത്ത് അതിനോട് കൂടിയിട്ടുള്ള ഖുർആൻ ഒന്നുകിൽ യാസീൻ സൂറത്തോ അല്ലെങ്കിൽ ആയത്തുൽ കുർസിയോ അല്ലെങ്കിൽ ആ അങ്ങനെ അസ്മാഉൽ ഹുസ്നൻ്റെ അങ്ങനെ എന്തെങ്കിലും ഒരു ഖുർആൻ ഉണ്ടെങ്കിൽ അത് ബിസ്മിയോട് കൂടിയിട്ടുള്ളത് നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് വാ തുറക്കുന്ന വാതിലിനോട് മേലെ നമ്മൾ തൂക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കയറി വരുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവും, നമുക്ക് ഐശ്വര്യം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശൈത്താൻ ഇബ്ലീസിനെ തട്ടിത്തിരിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൂറത്തുൽ ഫാത്തിഹ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു തവണ ഓതുക. നമ്മളെല്ലാ നമസ്കാരത്തിനും ഓതുന്നുണ്ട്, പക്ഷെങ്കിൽ നമ്മൾ ഈ കച്ചവടത്തിൻ്റെയും ബിസിനസ്സിലും ഒക്കെ തന്നെ പരാജയപ്പെട്ടവർ വിജയിക്കണമെങ്കിൽ നമ്മളിതൊന്ന് നിയത്ത് വെച്ചിട്ട് ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഒരു തവണ സുബഹി നമസ്കാരത്തിന് ശേഷം ഓതുക. അതുപോലെ തന്നെ കച്ചവടത്തിൽ ജോലിയിലും സമ്പത്ത് വർദ്ധിക്കാനും ഒക്കെ തന്നെ മഗ്‌രിബിന് ശേഷം നമ്മൾ സൂറത്തുൽ വാക്കിയ എല്ലാ ദിവസവും ഓതുക. അത് സുബഹിക്ക് ശേഷം ഓതൽ പതിവാക്കുക സൂറത്തുൽ വാക്കിയ. നാലാമത്, മുത്തുനബിയുടെ അടുത്ത് ഒരു സഹാബി എത്തി പറഞ്ഞു, നബിയെ, എൻ്റെ കച്ചവടത്തിൽ ഞാൻ വലിയ പരാജിതനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബിനോട് പറഞ്ഞു കൊടുത്തു, ഞാനൊരു തസ്ബീഹ് പറഞ്ഞു തരാം. ഈ തസ്ബീഹ് എന്നും രാത്രിയും പകലും നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അത് ചൊല്ലിയാൽ തന്നെ ആ സ്വഹാബി ജീവിതത്തിൽ എന്താ പറയുക, വിചാരിക്കാത്ത സമ്പത്തിനുടമയായി. ജീവി വിചാരിക്കാത്ത ഉയർച്ച അയാൾക്ക് വന്നു അല്ലേ? ആ സ്വഹാബത്തിന് വന്നത് കച്ചവടത്തിലായാലും ജോലിയിലായാലും ഭയങ്കരമായ ഉയർച്ച, സമ്പത്ത് ഒക്കെ അഭിവൃദ്ധി ഒക്കെ ഉണ്ടായി. അപ്പോൾ അത് സമ്പത്ത് നമുക്ക് കുന്നുകൂടാൻ വേണ്ടിയിട്ടും കൂടി ഉള്ളതാണ് ഞാൻ ഈ പറഞ്ഞു തന്നത് കേട്ടോ. സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ എന്ന് നൂറ്റി പതിനൊന്ന് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞല്ലോ. ഇനി അഞ്ച് അഞ്ച് അഞ്ചാമത്തെ ഞാൻ കാര്യം ഞാൻ പറയാം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക. വിചാരിക്കാത്ത ഭാഗത്ത് നിന്ന് നമുക്ക് ബർക്കത്തും ഖൈറും സമ്പത്തും വന്നു ചേരും. ഏ അത് അതുപോലെ തന്നെ ആറാമത്തത് ഞാൻ പറഞ്ഞുതരാം. യാ അനിയു യാ അല്ലാഹ് യാ മോനി യാ അല്ലാഹ്. യാ അനിയു എന്ന് വെച്ചാൽ ഐശ്വര്യവാനായവനെ, യാ മോനി എന്ന വെച്ചാൽ ധനവാനാകുന്നവനെ എന്നാണ്. എന്ന ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. കച്ചവടത്തിൽ ഉയർച്ച, ധനവർദ്ധവന് ഒക്കെ ഉണ്ടാകും. ഏഴാമത്തേത് അള്ളാഹുവിൻ്റെ നാമമായ ഈ രണ്ട് ഇസ്മുകൾ ഒന്നിച്ച് ചൊല്ലുക. യാ കരീമു വൽ വഹാബ് വദു തൗലി എന്ന്. യാ കരീമു വൽ വഹാബ് വദു തൗലി എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി മൂന്ന് തവണ ചൊല്ലുക. സുബഹിക്ക് ശേഷം ജോലിയിലും കച്ചവടത്തിലും പുരോഗമനം കൂടി വരും, ധനം വർദ്ധിക്കും. എട്ടാമത്തത് ഞാൻ പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ കേട്ടാ നൂറ്റി ഇരുപത്തിയേഴ് തവണ നമ്മൾ ചൊല്ലുക, ചൊല്ലൽ പതിവാക്കുക. സമ്പത്ത് അധികരിപ്പിക്കുന്ന ദിക്ർ ആണിത്. സമ്പത്തിൽ ഉയർച്ചയും എത്തും. നല്ല ആത്മാർത്ഥതയോടെ ജോലിയും ബിസിനസ്സും ഒക്കെ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ജോലിയിൽ താല്പര്യം കാണിക്കൽ തന്നെ നമുക്ക് സമ്പത്ത് വർദ്ധിക്കും. ഒരു ദിവസം അഞ്ച് ദിവസം ജോലിക്ക് പോയി രണ്ട് ദിവസം ജോലിക്ക് പോകാതിരിക്കുമ്പോൾ എന്താവുക? നമുക്ക് ആ രണ്ട് ദിവസത്തെ പൈസ കുറഞ്ഞു വരും. അപ്പം എല്ലാത്തിലും നല്ല ഐശ്വര്യം ഒക്കെ ഉണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന് നൂറ്റി ഇരുപത്തിയേഴ് തവണ ചൊല്ലുക. അപ്പോൾ നിങ്ങൾ ചൊല്ലുന്നതും മാത്രമല്ല, നമ്മളെ തെറ്റായ വഴിയിൽ നിന്നൊക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തും. തെറ്റായ വഴിയിൽ പോകാനുള്ളൊരു മനസ്സ് നമ്മൾക്ക് തരില്ല. അതുപോലെ തന്നെ ജോലിയിലും ബിസിനസ്സിലും ഒക്കെ തന്നെ ആത്മാർത്ഥതയോടെ താല്പര്യം കാണിക്കും. ഒമ്പതാമത്തത് എന്തെന്ന് വെച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് മൂന്ന് തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ രാവിലെ സ്ത്രീ ഭാര്യയായാലോ മക്കളായാലോ ഭർത്താവായാലോ ഉപ്പയായാലോ ഉമ്മയായാലോ ആരായാലും ജോലിയിലോ അല്ലെ കച്ചവടത്തിലോ നമ്മൾ ചെയ്യുന്ന ഏത് ബിസിനസ്സിലായാലോ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈറിൻ്റെ വാതിൽ മാത്രമേ തുറന്നു തരൂ. എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കി തരും. എല്ലാ ഹൈറിൻ്റെ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടിത്തരും. ഏ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഒരുത്തിയിൽ രക്ഷപ്പെടുമ്പോൾ മറ്റൊരുത്തിയിൽ തടസ്സങ്ങളുണ്ടാവും, മറ്റൊരുത്തിയിൽ രക്ഷപ്പെടുമ്പോൾ വേറൊരുത്തിയിൽ മുസീബത്തുണ്ടാവും. അപ്പോൾ എല്ലാം മുസീബത്ത് ഇടങ്ങേറും കണ്ണേറും ഷിഹറിൽ നിന്നും ഒക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ജീവിതത്തിൽ ഇത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മൾ വിചാരിക്കാത്ത പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരും. കാരണം അതിനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരും. ഏ നമുക്ക് പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടാവും ഏതെങ്കിലും ഒരു കാര്യത്തിന്, ആ കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. അപ്പം ഞാൻ എന്താ പറയുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇപ്പോൾ മൂവില്ല, കാരണം നിങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യാൻ മടിക്കുന്നവരായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെ മടിയും മാറ്റി എല്ലാവരും നല്ല ഊർജ്ജസ്വലതയോടെ നല്ല ഹൈറായ പാതയിലൂടെ നിങ്ങളെല്ലാവരും തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞു പോകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള കാലം വരെ ജീവിക്കാനും അള്ളാഹുവെ ഞങ്ങൾക്ക് ഒരു അപകടങ്ങളോ ഒരു വിഷമങ്ങളോ നീ ഞങ്ങളെ നേരെ എത്തിക്കാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ധനവും ഒക്കെ വന്നു ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും തന്നെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആക്കാന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മഹത്തായ എന്താ പറയണ്ടേ, പിന്നെ നമ്മുടെ മഹത്തായ ഇബാദത്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ട്. ആ മഹത്തായ ഇബാദത്ത് നമ്മുടെ വിഷമങ്ങളും നമ്മളെ പരാജയങ്ങളും നമ്മളെ ഉയർച്ചയും താഴ്ചയും ഒക്കെ അള്ളാഹുവിനോട് പറയുക, ഏറ്റു പറയുക. നമ്മളെ വിഷമങ്ങൾക്കാണെങ്കിൽ നമ്മൾ കരഞ്ഞ് പറയുക, നമ്മളെ ഉയർച്ചയ്ക്കാണെങ്കിൽ അള്ളാഹുവിനോട് സ്തുതി പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും തന്നെ നല്ല സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഞമത്തിലും ബർക്കത്തിലും ഒക്കെ നമ്മളെ എത്തിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.